രാഹുൽ ഈ വാഹനത്തിലാണ് ഉള്ളത്. രാഹുൽ വളരെ ചിരിയോടുകൂടി രാഹുൽ ഇരിക്കുന്ന വാഹനം, രാഹുൽ ഇരിക്കുന്ന ഗ്ലാസിന് പുറത്ത് അതിന്റെ ചങ്ങലകളിൽ അടിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുമ്പോൾ രാഹുൽ ചിരിയോടുകൂടി അതിനെ നോക്കിക്കാണുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും രാഹുലിന്റെ വാഹനമാണ് മുന്നിൽ പോകുന്നത്. വെള്ള നിറത്തിലുള്ള ബസ്സിലാണ് രാഹുൽ ഉള്ളത്. പിന്നാലെ വേറെയും വാഹനങ്ങൾ ഉണ്ട്. എന്തായാലും കനത്ത പ്രതിഷേധം ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അഭിലാൽ, വിനോദയാത്രയൊക്കെ പോകുന്നത് പോലെയുള്ളൊരു ഭാവമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുഖത്ത് കാണാനാവുന്നത്.
പ്രവർത്തകർ വാഹനത്തോടൊപ്പം നീങ്ങുന്നു. രാഹുൽ ചിരിച്ചുകൊണ്ട് അതെ, നിറചിരിയോടുകൂടി പ്രതിഷേധക്കാരെ സ്വീകരിക്കുന്നു. ഒരു തരത്തിലുള്ള ആക്ഷേപമോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും വൈഷമ്യങ്ങളോ പ്രകടിപ്പിക്കാതെ പ്രതിഷേധക്കാർക്ക് നേരെ പുഞ്ചിരിക്കുന്ന മുഖവുമായി രാഹുൽ നിൽക്കുന്നു.
യാതൊരു അഭിമാനക്ഷതവും അനുഭവപ്പെടുന്നില്ല, യാതൊരു അപമാനഭാരവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, വേദനയില്ല, മറ്റൊന്നുമില്ല.
ചുരുക്കത്തിൽ ഇതൊന്നും
പൊതുപ്രവർത്തനത്തെയോ വ്യക്തി ജീവിതത്തെയോ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ബാധിച്ചതായോ ആ ചെറുപ്പക്കാരന്റെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നില്ല. ഒരാൾ സന്തോഷം അഭിനയിക്കുകയാണെങ്കിൽ പോലും ഒരുപക്ഷെ അത് നമുക്ക് പിടികിട്ടും. പക്ഷെ ഇതങ്ങനെയല്ല, യഥാർത്ഥത്തിൽ സന്തോഷിക്കുക തന്നെയാണ് എന്ന് തോന്നുന്നു. എന്ത് തരം മാനസികാവസ്ഥയാണെന്ന് മനസ്സിലാവുന്നില്ല. നിറചിരിയോടെയാണ് Rahul Mamkootathil പോലീസ് വാഹനത്തിൽ, അതും ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് നോക്കി പ്രതിഷേധക്കാരെ നോക്കി ചിരിച്ചുകൊണ്ട് എല്ലാവർക്കും കാണത്തക്ക വിധത്തിലാണ് Rahul Mamkootathil ഉള്ളത് വാഹനത്തിൽ. പറയൂ അഭിലാൽ, എന്ത് തരം മാനസികാവസ്ഥയായിരിക്കാം ഇത്?
പ്രതിഷേധക്കാർ കനത്ത പ്രതിഷേധം വഴിനീളെ ഉണ്ടായിട്ടും കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെ രാഹുൽ എത്തിയ ഇടങ്ങളിലൊക്കെ തന്നെ സമാനമായ രീതിയിലോ ഇതിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ അതിനെ പരിഹസിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. സമാനമായ രീതിയിലുള്ള ഒരു ബോഡി ലാംഗ്വേജ് ആണ് ഇന്നും അദ്ദേഹം പ്രകടിപ്പിച്ചത്. മാത്രമല്ല, പുഞ്ചിരിക്കുന്ന മുഖമാണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളത്. രാഹുൽ ബസിന്റെ ഇടതുവശത്ത് ഏറെക്കുറെ മധ്യഭാഗത്തായിട്ടാണ് ഇരുന്നത്. അവിടെ ഗ്ലാസ് ഡോറിൽ കൂടെ രാഹുലിനെ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുമായിരുന്നു ഗ്ലാസ്സിലൂടെ. അങ്ങനെ പ്രതിഷേധക്കാർ രാഹുലിന്റെ ഇരിക്കുന്ന വിൻഡോയോട് ചേർന്നുള്ള ആ ഇരുമ്പ് വലയിൽ തട്ടി പ്രതിഷേധം അറിയിച്ചപ്പോൾ അതിനെ വളരെ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് രാഹുൽ നേരിട്ടത്. ചുരുക്കത്തിൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അഭിമാനക്ഷതം തനിക്ക് ഏൽക്കുന്നില്ല എന്ന് പുള്ളി പ്രകടിപ്പിക്കുകയാണ്. അത് വളരെ ബോധപൂർവമുള്ള ഒരു സമീപനമായി കൂടി വേണം കാണാൻ. കാരണം തനിക്കെതിരെ കനത്ത പ്രതിഷേധം പാലക്കാട് ഉണ്ടായ വേളയിലുമൊക്കെ തന്നെ എവിടെയും ഒളിച്ചിരിക്കാതെ പുറത്തിറങ്ങി നടക്കുകയും പിന്നീട് രാഷ്ട്രീയത്തിൽ സജീവമാവുകയും ഒക്കെ തന്നെ ചെയ്ത ആളാണ് Rahul Mamkootathil. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള പ്രകടനം രാഹുലിൽ നിന്നും ഏത് ഘട്ടത്തിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സമാനമായ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഇവിടെ ഉണ്ടാവുന്നത്. രാഹുലിന്റെ അഭിപ്രായങ്ങൾ തേടാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ രാഹുൽ അവിടെയും ചിരിക്കുന്ന മുഖവുമായിട്ടാണ് മാധ്യമങ്ങളെയും കാണുന്നത്.
CK Abhilal ആണ് വിവരങ്ങളുമായി തുടരുന്നത്. അറസ്റ്റിലായത് ഏതെങ്കിലും രാജ്യരക്ഷാ പ്രവർത്തനത്തിൽ പങ്കെടുത്തതിനോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനോ അല്ല എന്നീ ചെറുപ്പക്കാരനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്നു. അത്തരത്തിലൊരു മുഖഭാവത്തോടെയാണ് ഈ പ്രതിഷേധക്കാർക്കിടയിലൂടെ നടന്നു നീങ്ങുന്നത്. ഉപദ്രവിക്കാൻ വരെയുള്ള നീക്കങ്ങൾ അതിനിടയിൽ പലരുടെയും ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. തത്സമയ ദൃശ്യങ്ങളാണ്. തിരുവല്ല കോടതിയിലേക്ക് കയറി പോവുകയാണ് ചെയ്യുന്നത് Rahul Mamkootathil. അഭിലാൽ, ഇനി ഇതേപ്പറ്റി ഒന്നും യാതൊരു ബോധ്യവും ഇല്ലാത്തത് കൊണ്ടായിരിക്കുമോ? അതാണ് ഞാൻ നേരത്തെ മനോനിലയെക്കുറിച്ച് പറഞ്ഞത്. എന്ത് മാനസികാവസ്ഥയിലാണുള്ളതെന്ന് പിടികിട്ടുന്നില്ല. ഉപദ്രവിക്കാൻ പോലുമുള്ള ശ്രമങ്ങൾക്കെതിരെ അങ്ങനെ ചിരിച്ച മുഖത്തോടെ ആണ് കയറി പോകുന്നതും കോടതിയിലേക്ക്.
ആഗസ്റ്റ് മാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആദ്യ ആക്ഷേപം പുറത്തു വരുന്നത്. കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് പിന്നീടാണെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം മാത്രമാണ് വന്നത്. അതായത് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമ സംവിധാനത്തിന് വിരുദ്ധമായി താൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എന്നാൽ ചുരുക്കത്തിൽ പുറത്തു വന്ന ആക്ഷേപങ്ങൾ ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നത് തന്നെയാണ്. അതായത് വഴിവിട്ട ബന്ധം ഒന്നിലധികം ആളുകൾക്കുമായി ഇദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള പ്രതികരണം തന്നെയായിരുന്നു. ഇതേ തുടർന്ന് വിവിധ കോണുകളിൽ പ്രതിഷേധങ്ങൾ ശക്തിപ്പെട്ടു. പത്തനംതിട്ടയിലും പാലക്കാടും രാഹുൽ പോകുന്ന ഇടങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ പ്രതിഷേധങ്ങളാണ് രൂപപ്പെട്ടത്. അവിടെയൊക്കെ തന്നെ ചിരിക്കുന്ന മുഖവുമായി പ്രത്യക്ഷപ്പെടുകയും പിന്നീട് പൊതുരംഗത്ത് സജീവമാവുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അപ്പോഴും യാതൊരു തരത്തിലുള്ള ഭാവഭേദവുമില്ലാതെ മാധ്യമപ്രവർത്തകരോട് നേരിട്ട് മൈക്കിന് മുന്നിൽ പ്രതികരിക്കാതെ നടത്തിയ സമീപനങ്ങളൊക്കെ തന്നെ സമാനമായ രീതിയിലായിരുന്നു. രാഹുൽ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ പൊതുജീവിതം അവസാനിപ്പിച്ച് വീട്ടിൽ തന്നെ ഇരിക്കും എന്ന് കരുതിയിരുന്നുവെങ്കിൽ അത്തരക്കാരെ ആ പ്രതീക്ഷകളെയൊക്കെ തന്നെ അസ്ഥാനത്താക്കിക്കൊണ്ട് പൊതുരംഗത്തൊക്കെ അദ്ദേഹം സജീവമാകാനുണ്ടായത്. പത്തനംതിട്ടയിൽ മാത്രമല്ല, പത്തനംതിട്ടയിൽ ഏതാനും സ്വകാര്യ ചടങ്ങിലും മാത്രമാണ് അദ്ദേഹം പങ്കെടുത്തതെങ്കിൽ പാലക്കാട് എങ്ങനെയാണോ ഒരു MLA പ്രവർത്തിക്കുന്നത് അതേ രീതിയിൽ അദ്ദേഹം MLA ഓഫീസിൽ സജീവമാകുന്നു, പൊതുപ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നു. നേരത്തെ പ്രഖ്യാപിച്ച ചില വീട് നിർമ്മാണ പദ്ധതികളുമായി ബന്ധപ്പെട്ട് സെലിബ്രിറ്റികളായിട്ടുള്ള സിനിമാ നടിമാരെ കൂടി എത്തിച്ചുകൊണ്ട് അതിന്റെ ഉദ്ഘാടനത്തിന് മറ്റൊരു തലത്തിലേക്ക് പബ്ലിസിറ്റി നൽകുന്നു. അങ്ങനെ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും പൊതുപ്രവർത്തനത്തിലേക്കും ജനപ്രതിനിധി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനത്തിലേക്കും അദ്ദേഹം കടന്ന വേളയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി അദ്ദേഹത്തിനെതിരെ രാഹുലിന് നിയമപരമായ യാതൊരു പരീക്ഷയ്ക്കുമുള്ള സാധ്യതകൾ തേടാനുള്ള ഇടം നൽകാതെ പോലീസ് അദ്ദേഹത്തെ പൂട്ടുകയാണുണ്ടായത്. ഞായറാഴ്ച പുലർച്ചെ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ചുരുക്കത്തിൽ നിയമപരമായി
CK അഭിലാലാണ് വിവരങ്ങൾ നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. വലിയ പ്രതിഷേധ പ്രകടനങ്ങളാണ് കോടതി പരിസരത്തും ആശുപത്രി വളപ്പിലും ഒക്കെ ഉണ്ടായിരുന്നത്. ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി ഹാജരാക്കിയ സമയത്തും DYFI BJP പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വലിയ പ്രതിഷേധം അരങ്ങേറിയത്. അതിനിടയിലൂടെയാണ് ചിരിച്ച മുഖത്തോടുകൂടി Rahul Mamkootathil കടന്നു വന്നത് എന്ന് നമ്മൾ കണ്ടതാണ്.
ഈ ഒരു കേസിന്റെ പ്രത്യേകതകളൊക്കെ നമുക്കറിയാം, എത്രയോ നാളായി ചർച്ച ചെയ്യുന്നതാണ്. അതൊന്നും തന്നെ ബാധിക്കുന്നതേയില്ല. ആ ഒരു സംഭവത്തിലേ അല്ല താൻ അറസ്റ്റിലായിട്ടുള്ളത് എന്ന മട്ടിൽ, അറസ്റ്റിലായോ എന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു മുഖഭാവത്തോടെയാണ് ആ ചെറുപ്പക്കാരൻ കടന്നു വരുന്നത് എന്നതാണ് അതിശയകരം എന്ന് പറയുന്നത്. ഏതായാലും തുടർന്ന് എന്താണ് കോടതി നടപടികൾ എന്നത് വിശദമായി തന്നെ നിങ്ങൾക്കറിയാം ബ്രേക്കിംഗ് അവേഴ്സിൽ.